ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും welcome to my art story. അപ്പോൾ നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു കുട്ടി clay റോസാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു, അപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു റെഡ് കളറ് റോസാപ്പൂവാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ആദ്യം തന്നെ നമുക്കിതിനൊരു സ്റ്റാൻഡ് വേണം. അപ്പോൾ അതിന് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കുട്ടി ക്യാപ്പാണ്. അപ്പോൾ ക്യാപ്പിൻ്റെ ഉള്ളിൽ clay നിറച്ചിട്ട് അതൊന്ന് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ റെഡ് കളറിലുള്ള clay എടുത്തിട്ട് കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് അതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം പരത്തി വെച്ച ക്ലേനെ വാലയിൽ വാലയിൽ നമുക്കൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതേപോലെ ഒന്ന് ചുരുട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഉണങ്ങിയിട്ട് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ചുരുട്ടിയെടുക്കുക, പൊട്ടിപ്പോകാതെ ശ്രദ്ധിക്കണേ. അപ്പോൾ ഞാൻ ചെയ്തപ്പോൾ പൊട്ടിപ്പോയായിരുന്നു, ഞാൻ പിന്നെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഇതേപോലെ വെച്ച് ഒന്ന് ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതളുകളൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുക്കാം കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റോസാപ്പൂ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും clay ഒക്കെ ഉണ്ടെങ്കിൽ ഇതുപോലത്തെ റോസാപ്പൂവൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനി നമുക്ക് തണ്ട് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഗ്രീൻ കളർ എടുത്തിട്ട് ഒരു തണ്ടിന് വേണ്ടിയിട്ട് ഒരെണ്ണം പരത്തിയെടുക്കുന്നുണ്ട്. കൂടാതെ രണ്ട് ലീഫും കൂടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലീഫ് ഉണ്ടാക്കാൻ എളുപ്പമാണ്. കുഞ്ഞ് രണ്ട് ബോൾസ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ കോർണർ ഒന്ന് കോൺ ഷേപ്പിലാക്കി കൊടുത്തിട്ട് നമ്മൾ വരയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടി ലീഫ് റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്കിതൊക്കെ ഒന്ന് പശ വെച്ച് ഒട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ സ്റ്റെമ്മ് നല്ല രീതിയിൽ നിൽക്കണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു സപ്പോർട്ടായിട്ട് എന്തെങ്കിലും വെക്കണം. അപ്പോൾ അത് ഞാൻ അതിനൊരു ഈർക്കിളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈർക്കിളി ഇല്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഫ്ലവർ മേക്കിങ്ങിനൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന കമ്പിയൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളത് ഇങ്ങനെ ഈർക്കിളി ഇങ്ങനെ കുത്തി ഇറക്കി കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ സ്റ്റെം അതിൻ്റെ ഉള്ളിലേക്കൊന്ന് കുത്തി ഇറക്കുന്നുണ്ട്. ശേഷം നമ്മൾ പശ വെച്ചിട്ട് എല്ലാം ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വളരെ ഈസിയാണ്. അപ്പോൾ കൂട്ടുകാരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ കുട്ടി റോസാപ്പൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വേറൊരു റോസാപ്പൂ ഉണ്ടാക്കുന്നൊരു വീഡിയോ കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ട കൂട്ടുകാരുണ്ടെങ്കിൽ ആ ഒരു ട്രിക്കും കൂടെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ ആർട്ടും ക്രാഫ്റ്റും ഒക്കെ ഇഷ്ടമുള്ള കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ thank you for watching my video.